നവകേരള സദസ്സിന്റെ ചെലവും കണക്കുകളും പുറത്തുവിടാതെ പൂഴ്ത്തിവെച്ചതിനു പിന്നാലെ മറ്റൊരു സംസ്ഥാന യാത്രയുമായി മുഖ്യമന്ത്രി pinarayivijayan. സംസ്ഥാന സർക്കാർ വാർഷികവും വികസനവും എന്ന പേര് പറഞ്ഞാണ് വീണ്ടും സംസ്ഥാനം ചുറ്റിക്കറങ്ങാൻ മുഖ്യമന്ത്രി തയ്യാറെടുക്കുന്നത്. കേരളം കടുത്ത സാമ്പത്തിക പ്രതിസന്ധി നേരിടുമ്പോഴാണ് പുതിയ യാത്ര. ഇത്തവണത്തെ യാത്രയുടെ ചെലവിനുള്ള തുക എങ്ങനെ കണ്ടെത്തുമെന്നറിയാതെ വിഷമവൃത്തത്തിലാണ് ഉദ്യോഗസ്ഥരും. ഏപ്രിൽ ഇരുപത്തിയൊന്ന് മുതൽ മെയ് ഇരുപത്തിയൊന്ന് വരെയാണ് കേരള പര്യടനം എന്ന പേരിൽ വികസന യാത്ര നടത്തുന്നത്. ഏപ്രിലിൽ കാസർഗോഡ് തുടക്കമാകുന്ന യാത്ര മെയ് ഇരുപത്തിയൊന്നിന് തിരുവനന്തപുരത്ത് സമാപിക്കും. എല്ലാ ജില്ലകളിലും മുഖ്യമന്ത്രി നേരിട്ട് പങ്കെടുക്കും. സംസ്ഥാന സർക്കാരിന്റെ നാലാം വാർഷികത്തിന്റെ ഭാഗമായാണ് പര്യടനമെന്നാണ് സർക്കാർ വൃത്തങ്ങൾ വിശദീകരിക്കുന്നത്. ഒന്നര വർഷം മുൻപ് മുഖ്യമന്ത്രി pinarayivijayan നടത്തിയ നവകേരള സദസ്സിന്റെ ചെലവ് ഇതുവരെ പുറത്തുവിടാത്ത സാഹചര്യത്തിലാണ് വീണ്ടും കോടികൾ ചെലവിട്ട് കേരള പര്യടനം എന്ന പേരിൽ ആഡംബര യാത്രയും ധൂർത്തും നടത്തുന്നത്. പുതിയ കേരള പര്യടനത്തിന് മുന്നോടിയായി തദ്ദേശ സ്ഥാപനങ്ങളിലും വിവിധ പരിപാടികൾ നടത്തുന്നുണ്ട്. ഏപ്രിൽ ആദ്യവാരത്തിൽ ഇത് തുടങ്ങും. ഏപ്രിൽ ഇരുപത്തൊന്നിനകം ഇത് അവസാനിപ്പിക്കുകയും ചെയ്യും. ഇതിനുശേഷമായിരിക്കും മുഖ്യമന്ത്രി നേരിട്ട് പങ്കെടുക്കുന്ന യാത്ര. വിവിധ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥരും ജില്ലകളുടെ ചുമതലയുള്ള മന്ത്രിമാരും പങ്കെടുക്കും. ഫലത്തിൽ യാത്ര, ഭക്ഷണം, താമസം, ഉദ്യോഗസ്ഥരുടെ ബാറ്റ, സുരക്ഷാ ക്രമീകരണം എന്നിങ്ങനെ കോടികളാകും ചെലവഴിക്കേണ്ടി വരിക. എന്നാൽ ഈ തുക എവിടെ നിന്ന് കണ്ടെത്തുമെന്ന കാര്യത്തിൽ ഒരു ധാരണയുമില്ല. നവകേരള സദസ്സ് മാതൃകയിൽ സ്പോൺസർഷിപ്പ് വഴി തുക കണ്ടെത്താനാണ് നിലവിലെ നിർദ്ദേശം. എന്നാൽ നവകേരള സദസ്സിന്റെ ചെലവഴിച്ച തുക പോലും പുറത്തുവിടാത്ത സാഹചര്യത്തിൽ എങ്ങനെ പുതിയ സ്പോൺസർമാരെ കണ്ടെത്തും എന്നതാണ് ഉദ്യോഗസ്ഥരെ ആശങ്കയിലാക്കുന്നത്. നവകേരള സദസ്സിനു പിന്നാലെ നവകേരള യോഗങ്ങൾ എന്ന പേരിൽ സംസ്ഥാനത്ത് എട്ടിടങ്ങളിൽ വിവിധ സംഗമങ്ങളും നടത്തിയിരുന്നു. വനിതാ, തൊഴിൽ, കാർഷികം, സാംസ്കാരികം, കായികം എന്നിങ്ങനെ വിവിധ പേരുകളിലായിരുന്നു അവ. ഈ കൂട്ടായ്മകൾക്ക് ചെലവഴിച്ച തുക കണ്ടെത്താൻ മിക്ക ജില്ലകളിലും ഉദ്യോഗസ്ഥർ നെട്ടോട്ടമോടുകയാണ്. ഇതിനിടയിലാണ് പുതിയ യാത്ര. മാത്രവുമല്ല, നവകേരള സദസ്സിന് ചെലവഴിച്ച തുക ഇതുവരെ സർക്കാർ പുറത്തുവിട്ടിട്ടില്ല. വിവരാവകാശ നിയമപ്രകാരം നൽകിയ ചോദ്യങ്ങൾക്ക് പോലും വ്യക്തമായ മറുപടി നൽകിയിട്ടുമില്ല. പൊതുഭരണ വകുപ്പ് ഈ വിഷയത്തിൽ ഇപ്പോഴും ഒളിച്ചുകളി തുടരുകയാണ്. അതിനിടയിലാണ് വികസനവും വാർഷികവും എന്ന പേര് പറഞ്ഞുള്ള മറ്റൊരു യാത്ര കൂടി നടത്തുന്നത്. നവകേരള സദസ്സിന്റെ ലൈവ് സ്ട്രീമിംഗ് നടത്തിയ സ്ഥാപനമാകട്ടെ ആ ജോലി നിർവഹിച്ച അഞ്ച് ജീവനക്കാർക്ക് ഇതുവരെ ശമ്പളം കൊടുത്തിട്ടില്ല. രണ്ടു വർഷം പിന്നിട്ടിട്ടും ഒരു നയാ പൈസ പോലും തിരുവനന്തപുരം ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സ്ഥാപനം ജീവനക്കാർക്ക് കൊടുത്തിട്ടുമില്ല. പി ആർ ഡി തുക അനുവദിക്കാത്തത് കൊണ്ടാണ് ശമ്പളം മുടങ്ങിയതെന്നാണ് സ്ഥാപനത്തിന്റെ വിശദീകരണം. ശമ്പളം കിട്ടാതെ രണ്ടു വർഷമായി ജീവനക്കാർ പട്ടിണി കിടക്കുമ്പോൾ സ്ഥാപന ഉടമ അടക്കമുള്ളവർ തുക ലഭ്യമാക്കാൻ വേണ്ട ഒരു നടപടിയും കൈക്കൊള്ളുന്നുമില്ല. ഇത്തരമൊരു സാഹചര്യത്തിലാണ് മറ്റൊരു യാത്ര കൂടി നടത്തുന്നത്.